Hello, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എണീറ്റപ്പോൾ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ ഒരു വെയിലും ചെറിയൊരു മഴക്കാരും മിക്സ്ഡ് ആയിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് വാക്ക് ഡോണുവിൻ്റെ അമ്മാമ്മയുടെ കൂടെയാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല ഉറക്കമാണ്. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാത്രി പിച്ചും പേയും പറയലാണ് കേട്ടോ. അതായത് പകൽ മുഴുവനും കളിച്ച കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചിട്ട് രാത്രി ഇങ്ങനെ കിടന്ന് എന്തൊക്കെയോ സ്വപ്നം കണ്ടിട്ട് പിച്ചും പേയും പറയാം. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണോ പിള്ളേർ രാത്രി ഇങ്ങനെ എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ട് പിച്ചും പേയും പറയാറുണ്ടോ? അപ്പോൾ ഡോണു ആണെന്നുണ്ടെങ്കിൽ അപ്പാപ്പൻ പള്ളിയിൽ നിന്ന് വന്നപ്പോഴത്തേക്കും പിന്നെ ഡോണു അപ്പാപ്പയുടെ കയ്യിൽ പോയിട്ട് ഫുള്ള് കളിയാണ് കേട്ടോ. അവനങ്ങനെയാണ്. ഇപ്പോൾ പപ്പ വീട്ടിലാണ് ഡ്രസ്സ് ഇട്ടിട്ട് നിന്നാലും പുറത്തേക്ക് പോണ ഡ്രസ്സ് ഇട്ടിട്ട് നിന്നാലും ആരുടെ കയ്യിലിരുന്നാലും നേരെ അങ്ങോട്ട് ചാടും. എന്നിട്ട് ഇങ്ങനെ തോളത്ത് ഒരു കിടപ്പുണ്ട് കേട്ടോ. ആ കിടപ്പ് കിടന്നു കഴിഞ്ഞാൽ പിന്നെ ആര് വന്ന് വിളിച്ചു കഴിഞ്ഞാലും ആരുടെ അടുത്തും പോകില്ല. ഇതൊരു അപ്പാപ്പൻ മോനാണ് കേട്ടോ. അങ്ങനെ ഏതപ്പൻ എണീറ്റതിന് ശേഷം ദാ ഐഷുവിൻ്റെ കൂടെ വണ്ടിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടി പുതിയത് വാങ്ങിയതിന് ശേഷം കൂട്ടറി പോവാം കൂട്ടറി പോവാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ നടത്തം. അപ്പോൾ ചേട്ടനും അനിയനും കൂടി വണ്ടി കയറി നിന്നിട്ട് ഫുൾ അടിപിടിയാണ് കേട്ടോ. ഈ ഡോണു ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേട്ടനെ കയറി ചൊറിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നമ്മൾ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമുക്കങ്ങനെ വീട്ടിൽ ഫ്രണ്ടിൽ മതിലും ഗേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അത് വെക്കാൻ വേണ്ടിയിട്ട് പണി തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് പപ്പ ക്ലീൻ ചെയ്യണം. അതിൽ മറ്റേ പൂപ്പായും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വെയിലായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഇതേപോലെ മതിൽ പണിയണം, ഗേറ്റ് വെക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതിന് തക്കതായിട്ടുള്ളൊരു സമയം ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി കഴിഞ്ഞപ്പോൾ നമ്മളത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ പപ്പ ആ പണിയുടെ ഇടയിൽ കുറച്ച് കഞ്ഞി കുടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. മീൻകറി ഉണ്ട്, ബീട്രൂട്ട് കറി ഉണ്ട്. അങ്ങനെ കഞ്ഞിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പപ്പ കഴിക്കണ കാണുമ്പോൾ എനിക്കും ചെറിയൊരു കൊതി ഉണ്ടായിരുന്നു.
ആ ആ പഴം പഴം വേ തിന്നണോ? ഓക്കെ ഓക്കെ.
വാട്ടർ കുടിക്കാൻ പറയും, വാട്ടർ കഴിക്കാൻ പറയും.
കുഞ്ഞാ ക്ഷീണിച്ചു.
നീ ഇങ്ങനെ പിടിക്ക്, പപ്പ കഴിയണ വരെ ഇങ്ങനെ പിടിക്ക്.
വാട്ടർ കുടിക്കാൻ പറയാ അപ്പാപ്പയുടെ അടുത്ത്. ശോ, പണിയൊക്കെ മര്യാദയ്ക്ക് നടക്കണുണ്ടോ ഇതപ്പാ?
ക്ലീൻ അല്ലേ കുഞ്ഞാ?
എല്ലാം ഓക്കെയാണോ? ഏ
നോക്കട്ടെ നോക്കട്ടെ എന്ന് പറ.
ഓക്കെ ആണോ?
ആ നോക്ക് കൊച്ചു നോക്കിയേ.
ക്ലീൻ ആണോ? ക്ലീൻ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ?
അപ്പൊ അവന് ക്ഷീണം ഉണ്ടോന്ന് ചോദിക്കും.
നല്ല രസണ്ടാ? ആ ടൈറ്റയ്യാ.
അപ്പൊ അവന് ക്ഷീണം ഉണ്ടോന്ന്
വയ്യാണ്ടായോന്ന് ചോദിച്ചാ അപ്പാപ്പ വയ്യാണ്ടായോന്ന് ചോദിച്ചേ.
ചുണ്ട്
വയ്യാണ്ടായാ?
കുഴപ്പമൊന്നുമില്ല.
ബനാന കഴിക്കാൻ പറയും വേഗം.
ആ കഴിക്കാം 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 കഴിക്കാം.
ക്ഷീണാവൂന്ന് പറയേ.
അപ്പൊ അപ്പൊ കഴിക്കുന്നില്ല, വേഗം കഴിപ്പിക്ക്. ചെല്ല് ചെല്ല്.
ചെല്ല് കഴിപ്പിക്കേ.
ഇതാ പാപ്പ കഴിക്കാൻ പറ.
കഴിച്ചില്ലെങ്കിൽ അടി കിട്ടുമെന്ന് പറ.
വേഗം ചെല്ല്. തൊ- തൊണ്ട് ഒഴിഞ്ഞു കൊടുക്ക്, തൊണ്ട് കളഞ്ഞു കൊടുക്ക്.
ചെല്ല് വാ. ഇറങ്ങണ്ട ഇറങ്ങണ്ട
അപ്പാപ്പന് തൊണ്ട് കളഞ്ഞു കൊടുക്ക്, തൊണ്ട് കളഞ്ഞു കൊടുക്ക്, ഉടുപ്പ് ഊരി കൊടുക്ക്.
ഇറങ്ങണ്ട, വെയിലാ.
ബനാനയുടെ ഉടുപ്പ് ഊരി കൊടുക്ക്. ഇതപ്പ അപ്പാപ്പന് ഇങ്ങോട്ട് കൊണ്ടുപോവാന്ന് പറ.
ആ
യേ, ഗുഡ് ബോയ്.
വേഗം കഴിക്കാൻ കൊച്ചവിടെ ഇരിക്കി.
കുഞ്ഞൻ കഴിക്കോ?
കൊച്ചിരിക്കി.
കുഞ്ഞൻ കഴിക്കോ?
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പണിക്ക് വേണ്ടിയിട്ടുള്ള കല്ലും കാര്യങ്ങളൊക്കെ വരാണ് കേട്ടോ. അല്ല വന്നു കേട്ടോ. അപ്പോൾ മുമ്പ് തന്നെ എം സാൻഡ് വന്നിട്ടുണ്ടായിരുന്നു. ആ സാധനം വന്നു കഴിഞ്ഞപ്പോൾ ഡോണും ഏതപ്പനും നല്ല ഉറക്കമായിരുന്നു. രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇവരിതൊന്നും കണ്ടിട്ടില്ലല്ലോ. അതായത് ലോറി വരുന്നു, നമ്മൾ കല്ലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ലോറിയുടെ ബാക്ക് സൈഡ് പൊക്കി കഴിയുമ്പോൾ കല്ലൊക്കെ ഇങ്ങനെ താഴേക്ക് വീഴുന്നു, അതൊക്കെ കാണാനായിട്ട് അതൊക്കെ ഓരോ അനുഭവങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ അവർ കണ്ട് രസിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടുപേരെയും മുന്നിൽ കൊണ്ട് നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് വീഴുമ്പോൾ ഉള്ളൊരു സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ട് കേട്ടപ്പോഴത്തേക്കും ഡോണും ഒരു ഞെട്ടൽ ഞെട്ടിയായിരുന്നു. ഏതപ്പം പിന്നെയും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ നോക്കി തന്നെ നിന്നായിരുന്നു, ഇങ്ങനെ വായ പൊളിച്ച് എന്താണ് ഇവിടെ നടക്കണേ എന്നുള്ള രീതിയിൽ രണ്ടുപേരും നോക്കി നിൽക്കായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഇവർ കാണുന്നത് തന്നെ. നമ്മൾ ടോയ്, ഇവനെ ഒരു ലോറി ടോയ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഇങ്ങനെ കളിക്കാറുണ്ടെങ്കിലും ഡയറക്റ്റ് ഒരു ഒറിജിനാലിറ്റി ഉള്ള സംഭവം കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഏതിപ്പോൾ ലാസ്റ്റായപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടാണ് അമ്മയുടെ ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ ചുറ്റി പിടിച്ചേക്കുന്നത് കേട്ടോ. രണ്ടുപേരും വായം പൊളിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഏതപ്പന് ഏതപ്പൻ്റേതായിട്ടുള്ള പ്രകടനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ. അതായത് എടുത്താൽ പൊങ്ങാത്ത സാധനം വരെ അവൻ എടുക്കണം എന്നായിപ്പോയി. പിന്നെ അവസാനം എന്തായാലും കിട്ടില്ലെന്ന് മനസ്സിലായി അവൻ അത് ഇട്ടുട്ടാ. അതായത് നമ്മളെ പണി എടുക്കണം എന്ന് അല്ല പണി എടുക്കുകയാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും അമ്മേ പണി പണി. അപ്പം നമ്മൾ കുറച്ച് പ്രോത്സാഹിപ്പിക്കുക, അയ്യോ എൻ്റെ മോനെ പണി എടുക്കണ്ട എന്നുള്ള രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഇങ്ങനെ പണിയെടുക്കാൻ ആഗ്രഹമുള്ളൊരു കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തന്നെ പണിയെടുക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ആകാശത്ത് കൂടെ ഒരു പ്ലെയിൻ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. അതിൽ കൂടെ ഒരു പ്ലെയിൻ പോകുന്നുണ്ട്. അപ്പോൾ പ്ലെയിൻ കാണുമ്പോൾ അല്ലെങ്കിൽ പ്ലെയിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ആദ്യം പറയുന്ന ഡയലോഗ്, അമ്മ അതിൽ പപ്പയുണ്ടോ, പപ്പയുണ്ട് അതിൽ, പപ്പ പോയി, അങ്ങനെയൊക്കെ ഓരോ ഡയലോഗ് പറയും കേട്ടോ. അപ്പോൾ ഡോണുവിനെ കാണിച്ചു കൊടുത്തപ്പോൾ ഡോണു എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആകാശത്തേക്ക് നോക്കൂല, ലൈറ്റ് അടിക്കുന്ന കാരണം എന്ത് ചെയ്താൽ നോക്കൂല കേട്ടോ. അപ്പോൾ നമ്മുടെ മതിലിൻ്റെ ഈ ക്ലീൻ ചെയ്ത് പൂപ്പായൊക്കെ കഴിഞ്ഞ് കളഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത് തിങ്കളാഴ്ചത്തേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ, അതായത് മതിലിൻ്റെ പണി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റബ്ബറും തോട്ടത്തിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ആയിരിക്കും കേട്ടോ. കാരണം പണി കഴിയുമ്പോൾ എന്തായാലും നമുക്കവിടെ ഒരു മറ വരും. അങ്ങനെ ഞാൻ എൻ്റെ ഹെയർ കെയർ പരിപാടികൾ കുളിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതപ്പൻ എൻ്റെ ഫേസിൽ ഒരു പാക്ക് ഇട്ട് തരാണ് കേട്ടോ. അപ്പോൾ പ്രൊമോഷൻ്റെ ബേസ് ചെയ്തിട്ടുള്ളൊരു പാക്കായിരുന്നു അത്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു ഫേസിലെ പിമ്പിൾസ് കുറവുണ്ടോയെന്ന്. ഞാൻ ഒരു മൂന്നാല് കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ കുറവുണ്ട്, ഹോമിയോ ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും എന്നുണ്ടെങ്കിലും നല്ലപോലെ കുറവായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എൻ്റെ കാര്യത്തിൽ അങ്ങനെ അന്വേഷിക്കാനെങ്കിലും നമുക്ക് ആളുകളുണ്ടല്ലോ എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാനിപ്പോൾ വീഡിയോയ്ക്കൊന്നും മുമ്പിലൊന്നും അങ്ങനെ അധികം വരലൊന്നുമില്ല, കാരണം ഭയങ്കര കോൺഫിഡൻസ് ലെവലൊക്കെ താഴ്ന്നു പോയി. എന്നാലും ഞാൻ ഇപ്പോൾ ബാക്ക് ടു നോർമലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വൈകിട്ടൊക്കെ ആയ ആയപ്പോഴത്തേക്കും ചാച്ചൻ്റെ ഫാമിലിയിൽ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു അവർ കാണണ്ടേ, കൊച്ചുങ്ങളെ കാണണ്ടേ എന്നൊക്കെ. അവരിങ്ങോട്ടും വരാറുണ്ട്, ഞങ്ങൾ അങ്ങോട്ടും പോകാറുണ്ട്. പിന്നെ വീഡിയോയ്ക്ക് മുമ്പിൽ അവർക്ക് വരാനധികം താല്പര്യമില്ലാത്ത കാരണം നമ്മൾ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാറില്ല.
പിന്നെ ഞങ്ങളിലെ കളിയും ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അതായത് ഏതപ്പൻ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി അവൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കൊഞ്ചിപ്പിക്കാനും കളിപ്പിക്കാനൊക്കെ കണ്ടിട്ട് കാണുന്നത്. അപ്പം ഞാൻ ഞാനും ഐഷും ഏതപ്പനായിരുന്നു ആദ്യം കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ അമ്മയുടെ കയ്യിലായിരുന്നു ഡോണു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒച്ചയും ബഹളമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഡോണു ഇങ്ങോട്ടേക്ക് വരാനായിട്ടുള്ള ത്വര പിടിച്ചിട്ട് അമ്മ ഇവിടെ കൊണ്ടാക്കിട്ടോ. പിന്നെ അവൻ എൻ്റെ മേത്തുനിന്ന് മാറണേ ഇല്ല. അതായത് എൻ്റെ മേത്തല്ല, എൻ്റെ മേത്ത് കയറിയിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അവന് ഏതപ്പൻ്റെ അടുത്ത് പോയിട്ട് ചൊറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ സമ്മതിക്കാണ്ടായി കഴിഞ്ഞപ്പോഴുള്ള കരച്ചിലാണ് ഇത് കാണുക. ഞാനിങ്ങനെ ഇറുക്കി പിടിച്ച് കിടത്തിയേക്കാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ചേട്ടനും അനിയനും തമ്മിൽ അവിടെ ഒരു യുദ്ധം എന്തായാലും ഉണ്ടാവും. ഇപ്പം നേരം വെളുക്കുമ്പോഴൊക്കെ ഈ ഡോണ് നേരത്തെ എണീക്കണ കാരണം ഏതപ്പനെ പോയി അങ്ങോട്ട് വിളിക്കുക, ചൊറിയുക, ഇതൊക്കെയാണ്. ദേ കണ്ട കാല് പൊന്തിച്ച കണ്ട ഉറക്കാ പുറത്തായിരിക്കും ചവിട്ടും കുത്തുമൊക്കെ, നമ്മൾ പോലും അറിയില്ല. അപ്പം അത് കാരണം ഞാനൊരു വൺ ഹാൻഡ് ഡിസ്റ്റൻസിലാണ് രണ്ട് പേരെ ഞാൻ ഇരുത്തുന്നത് കേട്ടോ. അപ്പോൾ ആരുടെ കയ്യിലായാലും ഞാൻ പറയും ഏതപ്പനെയും ഡോണിനെയും കുറച്ചങ്ങ് നീക്കി നിർത്തിയാൽ മതി, ഇല്ലെങ്കിൽ വൻ യുദ്ധം തന്നെ നമ്മൾ കാണേണ്ടി വരും കേട്ടോ. അങ്ങനെ കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ മടക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ഡോണാണെന്നുണ്ടെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്തോണ്ട്, ഹെൽപ്പൊന്നുമല്ല ഇരട്ടി പണിയാണ്. ഞാൻ മടക്കി വെക്കുന്ന തുണികളൊക്കെ ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് വീശി കളിക്കുക തന്നെയാണ് കേട്ടോ പണി. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഏതപ്പൻ പിന്നെ കുറച്ചിപ്പോൾ വലുതായല്ലോ, അപ്പോൾ അത് കാരണം ഇങ്ങനെ ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെക്കും. ഇവനാണെന്നുണ്ടെങ്കിൽ ഞാൻ മടക്കി തുണി മാത്രം തെരഞ്ഞു പിടിച്ചാണ് കേട്ടോ എടുത്തിങ്ങനെ കളിക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവൻ്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ ചെയ്യാനായി.
Good boy.
<laughs>
ഇതിപ്പോ ചേട്ടനാണോ? ഹലോ, ഏതിപ്പൻ ചേട്ടനാണ്.
അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ചെറുതായിട്ടൊന്ന് നൈറ്റ് ഡ്രൈവ് പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഈ അടുത്ത് തന്നെ പോയിട്ട് ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഏതപ്പനും ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thanks for watching. Bye.